Welcome. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നറിയാമോ? ഒരു മുട്ട വെച്ചൊരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മുട്ട വേവിച്ചിട്ടു. മുട്ട ഞാൻ കുക്കറിൽ വേവിച്ചിട്ടു. ഇനി ഇത് ചോറിനുള്ള, ഓ കൈ പോയി, ചോറിനുള്ള വെള്ളം ഞാൻ കുക്കറിലോട്ടിട്ട് ഉച്ചക്കലത്തേക്ക് മാത്രം, രണ്ടു പേർക്ക് ഉച്ചക്കലത്തേക്ക് എത്ര കഴിക്കാൻ പറ്റും അത്രയും. ഞാനൊരു 6 മുട്ട പക്ഷേ എടുത്തിട്ടുണ്ട്. 6 മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം ചോറിട്ട് വെക്കാം, എളുപ്പം അങ്ങ് ആക്കിയെടുക്കാം. ഒരു സലാഡും എല്ലാം ഇട്ട് നമുക്ക് എളുപ്പമാക്കിയെടുക്കാം. അപ്പം ഞാൻ അരി എടുക്കട്ടെ. കുറച്ച് അരി ഇരിപ്പുണ്ട്, അത് നമുക്ക് എടുക്കാം. രണ്ട് പേർക്ക് ഒരു ഗ്ലാസ് അരി എടുത്ത് വെക്കാം നമുക്ക്. ഇത് നല്ല സൂപ്പർ ബസ്മതി റൈസാണ്. ഒന്ന് കഴുകിയെടുക്കാതെ ആവശ്യത്തിന് ഒരേ ഒരു ഗ്ലാസ് അരി വെക്കാം. നോക്കട്ടെ. ഇപ്പം മുട്ട നമ്മൾ പുഴുങ്ങിയിട്ടിട്ടുണ്ട്. ഇത് ഇച്ചിരി വലുതാണ് പാത്രം, അതുകൊണ്ട് നമുക്ക് ഉച്ചക്കലത്തേക്ക് മാത്രം കേട്ടോ ഇരിക്കട്ടെ. നികത്തിയെടുത്ത് ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടില്ലേ നിങ്ങളിപ്പോൾ എടുത്തത് എത്രയാന്ന്? അത്രയും മതി നമുക്ക്. എളുപ്പം കഴുകി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെള്ളത്തിനകത്ത് കുക്കറിൽ വെക്കുന്നതെന്നും പറഞ്ഞ് കുക്കറിൽ വെയിറ്റൊക്കെ ഇട്ട് അങ്ങനെയല്ല വെക്കുന്നത്, അതല്ലാതെ നമ്മൾ വെക്കുവേ. പെട്ടെന്നാവും ഇത്. നമുക്ക് നല്ല വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിനകത്ത് ബാക്കി സാധനങ്ങളൊക്കെ ഇടുന്നതിന് മുമ്പ് ഞാൻ അരി അങ്ങ് കഴുകിയെന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരല്പം ജീരകം ഇടാം, പെരിഞ്ജീരകം കുറച്ചിടാം. 2-3 ഏലക്ക, പട്ട ഗ്രാമ്പൂ ഇടാം. പട്ട ഇതിനകത്ത് നിറയെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് ഇച്ചിരി ഇരുന്നത് ഞാൻ എടുക്കുന്നേ ഉള്ളൂ. ഗ്രാമ്പൂ കൂടെ ഇടാം. ഒരു 3-4-5 ഗ്രാമ്പൂ, 4, ഒരു 6 ഇട്ടേക്കാം. ആ ഓക്കെ. ഇനി നമുക്ക് അതിനകത്ത് രണ്ടെന്നു വെച്ചാൽ രണ്ട് കുരുമുളക്, 2-3 കുരുമുളക് ഇടാം. കുരുമുളക് ധാരാളം ഇരിക്കുകയല്ലേ നമ്മുടെ വീട്ടിൽ, ഇച്ചിരി ബാക്കിയുണ്ട്, അതും കൂടെ എടുക്കാം, അതിൽ നിന്ന് എടുക്കാം. ഞാനിതേ ഫ്രണ്ട് ക്യാമറ വെച്ചാണ് എടുക്കുന്നത്, അപ്പം ഞാൻ ബാക്ക് ക്യാമറ ആക്കാം. ഒരു 3-4-5 കുരുമുളക് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതങ്ങ് ഇതിനകത്ത് എടുത്ത് വെക്കാം. നമ്മുടെ സ്പൈസസൊക്കെ ഇടുന്ന ഇതാ. അപ്പം അരിയും അങ്ങ് എടുത്ത് വെക്കാം നമുക്ക്. അരി കഴുകി വെച്ചിട്ടുണ്ടോ ഞാൻ, അതും കൂടെ അങ്ങ് എടുത്തിടാം. ആദ്യം ഇതങ്ങ് എടുത്ത് വെക്കട്ടെ. അപ്പം അരി ഇട്ട് കൊടുക്കേ. നമ്മൾ പുറത്ത് പോയിട്ട് വന്നതാണ്, അങ്ങനെ അങ്ങ് എളുപ്പമല്ലേ ഇത് വെക്കാൻ. ചിക്കൻ മേടിച്ചായിരുന്നു, പക്ഷേ ചിക്കൻ വെച്ച് വെക്കണ്ടെന്ന് വിചാരിച്ചു, ചിക്കൻ വൈകിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല പോലെ തിളക്കണം കേട്ടോ. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് സവാളയൊക്കെ അരിയാം. കൂട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനിതൊന്ന് മാറ്റി വെക്കട്ടെ. ക്യാമറ ആക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിനകത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതേ മസാല വെച്ചപ്പോഴേ ജീരകം വെക്കാൻ മറന്നു പോയി. ഇതിനകത്തിട്ട് അടച്ച് വെച്ചിരുന്നുണ്ടല്ലോ മണമൊന്നും പോകത്തില്ല. അതുകൊണ്ട് എല്ലാം കൂടെ ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്നത്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് പെട്ടെന്നൊന്ന് വഴറ്റാം.
അപ്പം ചോറ്റിന് ഞാൻ താണ്ട ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം ഊറ്റി ഞാനത് ആ വേവ് ഒരുവിധമായി വരുന്നുണ്ട്. ലേശം ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. നമ്മൾ ആ വെള്ളത്തിനും ചോറിനും കൂടെ ചേർത്തിട്ടുള്ള ഉപ്പാണ് ഇടേണ്ടത്. ചോറിന് മാത്രമുള്ളതല്ല, വെള്ളത്തിനും കൂടെ ചേർത്ത. കാരണം ഇത് ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയുന്നതല്ലേ, അപ്പം അതിനും കൂടെ ചേർത്തിട്ടുള്ളത് വേണം ഇടേണ്ടുന്നത്. ഒരു കാര്യം ചെയ്യാൻ എല്ലാം പായിട്ട് കണ്ട ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് തന്നെ വയ്ക്കാം. ഓക്കെ, നമുക്ക് പപ്പടവും പൊരിക്കണം. പപ്പടം ഞാൻ എടുത്ത് വെച്ച്, സലാഡ് ഉണ്ട്, എല്ലാം കൂടെ ചേർത്തുള്ളത് പെട്ടെന്ന് ആക്കാം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു വിധം ഒന്നായിട്ടുണ്ട്. ഇച്ചിരി ഇതിന് നല്ല വേവുള്ളതാണ് ഈ അരിക്ക് കേട്ടോ. കുറച്ചൊന്ന് വെള്ളം ഒഴിക്കാം. നല്ല വേവാണ് ഇതിന്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക്, ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചൈനീസ് വിഭവമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കാം. അപ്പം എണ്ണ അല്ല, പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വഴളാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. ചൂട്, നല്ല ചൂട്. പുറത്ത് പോയിട്ട് വന്നിട്ട് പിന്നെ ഞാൻ ഇതിട്ടോണ്ടങ്ങ് നിന്നതാ. ഓക്കെ, ഇതൊന്നാവട്ടെ പെട്ടെന്ന്. ഞാൻ വെള്ളം തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ തീ നല്ല കൂട്ടി വെച്ചിട്ടുണ്ട്. ആയിട്ടില്ല. ഇപ്പം തന്നെ നല്ല മണമുണ്ട്, ഭയങ്കര മണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള എല്ലാം കൂടെ അരിഞ്ഞതാണ്, ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇതിപ്പോൾ ഇടുന്ന ഉപ്പ് നമ്മൾ ഉപ്പിട്ടാണ് ഈ മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നത്. പക്ഷേ അകത്തൊന്നും അത്ര ഉപ്പ് വരണമെന്നില്ല. ഇത് ഞാൻ ഇപ്പം സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പായിട്ട് കൊടുക്കുന്നത്. ഭയങ്കര ചൂടാണ് ഇപ്പോൾ കേട്ടോ. ഒരിക്കൽ പോലിപ്പം കുറേ വർഷങ്ങൾക്ക് കൂടിയുള്ള ചൂടാണെന്നാണ് പറയുന്നത് ഇങ്ങനെ.
ഇത് മാംഗോ ജ്യൂസും തീർന്ന് പെപ്സിയും തീർന്നു. കുടിച്ച് കുടിച്ച് വെള്ളവും കുടിക്കുന്നുണ്ട്. പക്ഷേ ഇത് എളുപ്പം നമുക്ക് വഴറ്റിയെങ്കിൽ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കഴിക്കണ്ടേ, നേരെ ഒരുപാടായിട്ടുണ്ട്. ഇതൊന്ന് സവാള ഒന്ന് ആവട്ടെ കേട്ടോ. അരി ഞാനങ്ങ് ഊറ്റുക കേട്ടോ. അരി വിട്ട് അപ്പോൾ ഇതൊരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മസാല ഐറ്റംസ് ഇടാം. ഇതേ നന്നായിട്ട് വഴളണം കേട്ടോ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടൂ. കാരണം നന്നായിട്ട് വഴളണം. നമുക്ക് എളുപ്പം ഒന്നാക്കാന്ന് വിചാരിച്ച എൻ്റെ കയ്യിൽ മീനൊന്നും ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊരെണ്ണം ആക്കിയ ചിക്കനായിരിക്കുന്ന ചിക്കൻ വെച്ച് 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 ഇനിയിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേറെ ഏതെങ്കിലും ഒരു ചിക്കൻ വെക്കണം. മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരുവിധപ്പെട്ട ചിക്കനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ന് വേറെന്തെങ്കിലും ഒരു ചിക്കനാക്കണം. ഒരിത്തിരി മുളക് പൊടി, മല്ലിപ്പൊടിയേ, നല്ല വഴട്ടണം ഇത് കേട്ടോ. ഇനി ഒരു അല്പം മല്ലിപ്പൊടി. ഇനി നമുക്കേ ഈ ഗ്ലാസിൻ്റെ പുറവേ ഇത് ചൂടായിരിക്കുമ്പോൾ തുടയ്ക്കരുതെന്ന് ഞാനിങ്ങനെ ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, അതൊന്ന് നോക്കണം. ഞാൻ പക്ഷേ ഇത് എളുപ്പം ആക്കും. ചില സമയത്ത് പാത്രങ്ങളൊക്കെ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് തേക്കുമ്പോഴില്ലേ, തേച്ച് മഴക്കുമ്പോഴാണ് ബാക്കി ഇതിനകത്തെ ടോപ്പുകളെല്ലാം ഞാൻ കഴുകുന്നത്. പക്ഷേ ഇതിൻ്റെ പുറവും അന്നേരമാണ് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തുണി വെച്ച് ഒന്നാക്കും, ഓരോന്ന് എന്തെങ്കിലും വീഴുവാണെങ്കിലൊക്കെ. അപ്പോൾ അതാണ്ട് ഇത് നല്ലതുപോലെ ഞാൻ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരല്പം മസാലപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ടേ. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു തക്കാളി ഒഴിച്ചു. തക്കാളി കഴുകി നല്ല പോലെ തുണി വെച്ച് തുടച്ചിട്ട് ഈ കണ്ടെയ്നറിനകത്ത്, ദാ ഈ കണ്ടെയ്നർ കണ്ട, ഈ കണ്ടെയ്നറിനകത്ത് ഒരു നെറ്റ് പോലൊരു സാധനമുണ്ട് കണ്ട, ഇത് വെച്ചിട്ട് അത് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് തക്കാളി ഇടും. അപ്പം ഇത് തക്കാളി നമ്മൾ നല്ലപോലെ തുടച്ചിട്ടാണ് വെക്കുന്നത്. പക്ഷേ അങ്ങനെയും കൂടെ ആ നെറ്റും കൂടെ വെക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു ഈർപ്പം ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോവുകയും ചെയ്യും. നല്ല നീറ്റായിട്ടും കുറേ കാലം ഞാൻ അങ്ങ് മസ്കറ്റിലായിരുന്ന സമയത്ത് ഞാൻ തക്കാളി മേടിച്ചാൽ നമ്മൾ ഹോൾസെയിൽ കടയിൽ പോയ അവിടെ തക്കാളിയും ഒക്കെ മേടിക്കുന്നത്. തക്കാളിയും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇഷ്ടംപോലെ നമ്മൾ ഈ ഹോൾസെയിൽ വിലയ്ക്ക് മേടിക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ ഐറ്റംസ് മേടിക്കും. മേടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടെയ്നറിനകത്താക്കി വെള്ളമൊക്കെ തോർത്തിയിട്ട് വെച്ചാൽ അത് ഇരുന്നോളും, നന്നായിട്ട് ഇരിക്കും. അപ്പം ഞാൻ ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഈ തക്കാളിയും നല്ല വഴണം. ഇതിൻ്റെ മസാല ഐറ്റംസ് എല്ലാം നല്ല പോലെ വഴണ്ടും. ഇത് ഈ ഇരുമ്പിൻ്റെ ഇതേ, ഇത് നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് എല്ലാം നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനി എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണേ. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാം? ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇല്ല, അല്പം കേട്ടോ, അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് ഉപ്പും കൂടെ ഒന്ന് നോക്കണം. ഇതിന് ഒഴിച്ചിട്ടുണ്ട് ഞാനേ. ഇച്ചിരി കൂടെ ഒഴിക്കാം. ഇനി ഇതൊന്ന് നല്ല തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ, ഇതിനകത്ത് ഉള്ളത് കറക്റ്റാണോന്ന്. പോരാ, കുറച്ചും കൂടെ ഉപ്പിടാം നമുക്ക്.
പുളി ഇതിനകത്ത് പിടിക്കണം. ഈ തക്കാളിയുടെ പുളിയില്ലേ, അത് ഇതിനകത്ത് പിടിക്കണം. അതും കൂടെ ആവുമ്പോഴേ അറിയാൻ പറ്റും നല്ലതുപോലെ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന്. ആ തക്കാളി ഒന്ന് വെന്തിറങ്ങണം. ഇപ്പം പുളി ഉപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ടയെ നമുക്കൊന്ന് വെള്ളത്തിലിടാം. ഒന്നാവണം നല്ലതുപോലെ. തീ ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആ മുട്ടയൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. നാലായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിനകത്ത് അണ്ടിപ്പരിപ്പിടാൻ ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ ഇത് നല്ല പോലെ ഇതിനകത്ത് മിക്സ് ചെയ്യണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. കണ്ടോ, നല്ല മിക്സ് ചെയ്ത് നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. തീർന്ന പണി തീർന്നില്ല. കറക്റ്റ് ഉപ്പും എല്ലാം ഉണ്ട്. നമുക്കൊന്ന് അടച്ച് വെക്കാം. മസാല ഇടാൻ മറന്നുപോയി. മസാലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, ഒന്ന് ഇളക്കണേ. ഇളക്കിയിട്ട് അടച്ച് വെക്കാം. ഓക്കെ, ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില പിച്ചാനേ ചൂട് കാരണം പിച്ചുന്നതെല്ലാം പൊട്ടി കിളിക്കുന്നുണ്ട്. പക്ഷെ അപ്പം നമുക്ക് പരിപാടി തീർന്നു. ഇനി സെറ്റ് ചെയ്യാൻ പോകും. നമ്മൾ ചോറിട്ട് സെറ്റ് ചെയ്യാം. നല്ല അരിയാണ് ചോറ് സെറ്റ് ചെയ്യാം. വലുതായിട്ട് ഇട്ടൊന്നും ദമ്മാക്കി വെക്കുകയൊന്നും വേണ്ടല്ലോ, നമുക്ക് എളുപ്പം കഴിക്കാൻ പോവുക. ഒന്നിട്ട് ഇളക്കാം.
ഓക്കെ, ഒത്തിരി ചോറ് അത്രയും മതി നമുക്ക്. ഉണ്ട്, അടിപൊളിയായി. കുറച്ച് ചോറ് ഇട്ടോളൂ, ഞാൻ കുറച്ചങ്ങ് മാറ്റി വെച്ച്. നമ്മൾ ഇത്രയും ചോറ് മതി. അടിപൊളി മുട്ട ബിരിയാണിയായി. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അതൊക്കെ ചേർക്കാം കേട്ടോ. നല്ല പരുവത്തിലുള്ള അരിയാണിത്. ഈ അരി അടിപൊളി അരിയാണെങ്കിൽ പിന്നെ കുഴഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു ഞുണുക്ക് പണിയുണ്ട്, അതും കൂടെ ചെയ്യാം. അല്പം ഒന്ന് നെയ്യ് ഒഴിച്ചേക്കാം. ഒരു ബിരിയാണിയുടെ ഒരു മണം വരണ്ടേ. ബാക്കി നല്ല മണമുണ്ട്, പക്ഷേ ഒരല്പം ഒന്ന് ഒഴിച്ചേക്കാം. നെയ്യും കൂടെ ഒഴിച്ചാൽ സൂപ്പറാവും. ഓക്കെ, അപ്പം തീർന്നു നമ്മുടെ പരിപാടി. ഇനി സലാഡും പപ്പടവും കൂടെ ആക്കാമെങ്കിൽ പരിപാടി തീർന്നു. ഇതേ കുഴയുന്ന അരിയല്ല ഇത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇളക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. പപ്പടവും കൂടെ കാച്ചാം നമുക്ക്. പപ്പടം കാച്ചണം, പപ്പടം കാച്ചണം, പപ്പടം കാച്ചണം. രണ്ട് മൂന്നെണ്ണം കാച്ചിയാൽ മതി.
ചന്ദനച്ചോലയിൽ.
നോക്കണേ, ഈ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സലാഡ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം സവാള അരിയണം. സവാള അരിഞ്ഞിട്ട് അതിനകത്ത് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഞെവിടി പിടിപ്പിക്കണം അതിനകത്ത് ഈ ഉപ്പ്. അപ്പോൾ ആ സവാളയുടെ ഒരു കുത്തില്ലേ, ആ കുത്തങ്ങ് പോകും. എന്നിട്ട് നല്ല ഞെവിടിയതിന് ശേഷം കുക്കുംബർ, തക്കാളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില മസ്റ്റാണ്, നല്ല മണമായിരിക്കും. കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, ഇതെല്ലാം ആഡ് ചെയ്യുമ്പോൾ സൂപ്പർ. എന്നിട്ട് തൈര്, പുളിയില്ലാത്ത തൈരാണെങ്കിൽ നല്ലത്, കൂടുതൽ നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇടുമ്പോൾ നല്ല സൂപ്പർ ഒരു സലാഡായിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ. പുളിയൊന്നുമില്ല കേട്ടോ. പപ്പടം ആക്കിയിട്ടുണ്ട്. ബിരിയാണി, മുട്ട ബിരിയാണി. അപ്പം ഞാൻ നോക്കട്ടെ. ഇതാണ് മുട്ട ബിരിയാണി. ഞാൻ തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എന്റെ ചിരിയാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. ഉണ്ടാക്കി നോക്കുക, നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുവരെ video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. ഇനി video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ, സപ്പോർട്ട് ചെയ്യുന്ന കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും thanks. അപ്പം എല്ലാവരും video കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ കൂട്ടുകാർക്കും അതുപോലെ ബന്ധുക്കൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും ഷെയർ ചെയ്യുക. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാലോ, അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.